ഹായ്. അപ്പം ഇന്നത്തെ ദിവസം ഒറ്റയ്ക്കാണ്. അപ്പോൾ രാവിലെ തന്നെ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. മാവെല്ലാം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാൻ പാക്കറ്റ് മാവാണ് വാങ്ങിച്ചത്. ചമ്മന്തി. ഇനി ഇത് അരച്ച് കഴിക്കാൻ നേരത്ത് എന്താണ് ഒറ്റയ്ക്കായി, എന്താ കാര്യം എന്നൊക്കെയുള്ള വർത്താനമൊക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി നെയ് റോസ്റ്റ് റെഡി. ദോശ ഇട്ടുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് സൗണ്ട് കേട്ട് വന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഒരു പൂത്താങ്കിരി വന്നേക്കണു. വാതിൽ തുറക്കണ വെച്ചായിട്ട് കഴിഞ്ഞാൽ കക്ഷി ഓടിപ്പോയാലെന്ന് മേടിച്ചിട്ട് ഞാൻ അകത്തുനിന്ന് വീഡിയോ എടുത്തത്. പക്ഷേ അകത്തുനിന്ന് എടുക്കുമ്പോൾ അങ്ങോട്ട് ശരിക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് സ്ഥിരക്കാരുണ്ട് കേട്ടോ. കാലത്തെ വേസ്റ്റ് ഫുഡൊക്കെ ഉണ്ടാവില്ലേ പഴയതൊക്കെ, അതൊക്കെ കളയണ സമയത്ത് എന്നും എത്തും. അപ്പം ഇനി ഇന്നത്തെ ഒറ്റയ്ക്കുള്ള പരിപാടിയിൽ ആദ്യത്തെ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി വന്നിട്ടാണ് അത് കഴിക്കാനൊക്കെ ഇരിക്കുക. അപ്പോൾ വന്നിട്ടെന്ന് പറയുമ്പോൾ എങ്ങോട്ടാ പോണേ? ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ വീടിൻ്റെ ബാക്കിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി അനിയത്തിയുടെ വീട്ടിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ പോകണം കേട്ടോ. എന്നിട്ട് അവിടെ ബൈപ്പാസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇവിടെ ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണുള്ളത്, ഈ പുറകിലെ പറമ്പിൽ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവാം. നമ്മൾ ഇറങ്ങി വരുമ്പോൾ നേരെ കാണുന്നത് ദേപ്പുട്ടാണ് കേട്ടോ, ഇടപ്പള്ളിയിലുള്ള. അപ്പോൾ അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ലുലുമാളുടെ അങ്ങോട്ടും റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒബ്രോമാളിൻ്റെ അങ്ങോട്ട്, ചേർത്തല ആ സൈഡിലേക്ക് ആലപ്പുഴ അങ്ങോട്ട് പോകുന്ന ബൈപ്പാസാണ് കേട്ടോ ഇത്. അതിനോട് ചേർന്ന് തന്നെയാണ്, അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെയാണ് അമ്പലമുള്ളത്. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നു കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതായത് കണ്ടോ, എനിക്ക് അവിടുത്തെ ഒരു ചേച്ചി അമ്പലത്തിൽ ഇങ്ങനെ വായിക്കാനൊക്കെ ദിവസം വരുന്ന കുറേ പേരുണ്ട്. രാമായണമൊക്കെ വായിക്കും, അല്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ നാരായണീയം വായിക്കും, അങ്ങനെയൊക്കെ വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നത്രേ. എന്നിട്ട് ഇവിടെ അത് അവർ നേദിക്കുന്ന പറഞ്ഞത്. അവർ വായിക്കുന്ന സ്ഥലത്ത് ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ വെച്ച് നേദിക്കുന്ന പറഞ്ഞത്. ഇത് ഈ പട്ടന്മാരുടെയൊക്കെ പോലെയുള്ള അങ്ങനെ എന്തോ ഒരു ആണവർ. കാരണം എല്ലാവരും ഒന്നും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല. അവരൊക്കെ ഈ വീട്ടിൽ നേദ്യമൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണിത്. ഇതിൽ പരിപ്പുണ്ട്, ചെറുപയറുണ്ട്, ഉപ്പുണ്ട്. പിന്നെ ഇത് പരിപ്പും ചെറുപയറും വേവിച്ചിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. വേവിച്ചിട്ട് വെറുതെ കടുക് മാത്രം പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ റെഡിയാക്കി എടുത്തിരിക്കുന്നതാണ്, തോരൻ പോലെ.
അപ്പോൾ അവരിത് നേദിക്കുന്നതാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കണു കേട്ടോ. എന്തായാലും എന്നെ പരിചയമുള്ളത് കൊണ്ട് ആ ചേച്ചി എനിക്ക് കുറച്ച് തന്നു വിട്ടതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇന്ന് ഒറ്റയ്ക്കാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, മോനിവിടെ ഇല്ല, അവൻ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോയി. പിന്നെ അവരുടെ പെങ്ങളുടെ ഒരു മോനിവിടെ ഉണ്ട്, അവനും കാലത്ത് 7 ഏഴല്ല 9 മണിയായപ്പോഴേക്കും ജോലിക്ക് പോയി. പിന്നെ ചേട്ടൻ വേറെ എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞു പോയി, കോട്ടയത്ത് എവിടെയോ പോകണത്രേ. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ എന്തായാലും ദോശയൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ദോശയൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ ഇത്തിരി ഓട്സൊക്കെ തിളപ്പിച്ച് കുടിക്കും, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൂ. നമുക്ക് മടിയാവില്ലേ ഒറ്റയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ പെങ്ങളുടെ മോനുണ്ടായതുകൊണ്ട് അവന് ഇന്ന് ലേറ്റായിട്ട് പോയാൽ മതി, അപ്പോൾ അവൻ ചായ കുടിച്ചിട്ടാണ് പോണേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ എന്നാൽ പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അവനുണ്ടാക്കിയ കൂട്ടത്തിൽ ഞാനും ഉണ്ടാക്കി ദോശ, എനിക്കും കൂടെ. ഒരാൾക്കായിട്ട് ഉണ്ടാക്കാനല്ലേ നമുക്ക് മടി. അപ്പം നല്ല അടിപൊളി നെയ് റോസ്റ്റായിട്ട് ഉണ്ടാക്കിയത്, നല്ല നെയ്യ് കിട്ടി, അപ്പം നല്ല ദോശമാവും. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒറ്റയ്ക്കാണ് ഇന്ന്. ഇനി ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആകാശവെള്ളരി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് തോരൻ വയ്ക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, അത് മുറിച്ചൊക്കെ നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. മുറിക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ, എന്നാലല്ലേ നമുക്ക് തുടർന്നൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ വേറെ ഉണ്ട്, നമുക്ക് ചുറ്റുവട്ടത്തൊക്കെ കാണിക്കാം പോകാം. ഇതിനു മുമ്പ് ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ മുമ്പ് ഒരിക്കൽ, ഒരുപാട് നാൾ മുമ്പ്. പിന്നെ ഇവിടെ അടുത്തൊരു പ്രാവൊക്കെ ഉള്ളൊരു അമ്പലമൊക്കെ ഉണ്ട് ഗണപതിയുടെ. അപ്പോൾ അവിടെ പോയാൽ രാവിലെ പോയി കഴിഞ്ഞാൽ പ്രാവിന് നിറയെ പറന്ന് താഴേക്ക് ഇറങ്ങും, നമ്മുടെ കയ്യിലൊക്കെ തീറ്റ കൊടുത്താൽ വന്നിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ വന്ന് ഇങ്ങനെ ഫുഡൊക്കെ പ്രാവിന് കൊടുക്കണതാണ് രാവിലെ തന്നെ. പറ്റുകയാണെങ്കിൽ ഒരു ദിവസം അമ്പലത്തിൽ പോയിട്ട് അതൊക്കെ എടുക്കാം. അപ്പം ഇപ്പം എന്തായാലും ഞാൻ കഴിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് പൊട്ടുവെള്ളരി അല്ലല്ലോ, ആകാശവെള്ളരി എന്ത് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഇങ്ങനെ അതിൻ്റെ ഇലയും തണ്ടുമൊക്കെ തന്നെ ചീഞ്ഞൊക്കെ ഉണങ്ങി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ആകാശവെള്ളരിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനെ അരിഞ്ഞ് ഒരു തോരൻ വെച്ച് നോക്കാം. മുറിച്ച് നോക്കട്ടെ കേട്ടോ ആദ്യം തന്നെ നമുക്ക്. ഇനിയും എങ്ങനെയാണ് മുറിക്കണ്ടേ എന്ന് നോക്കാം. ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിങ്ങനെ മുറിച്ച് നോക്കട്ടെ.
കുരു ഉണ്ടോ? ഒരു സ്പൂൺ എടുത്തിട്ടിങ്ങനെ മാറ്റാം. പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞേ. പക്ഷെ പഴുത്തൂന്ന് തോന്നണില്ല. കളറ് കണ്ടോ, മഞ്ഞ കളറാവൂലേ പഴുത്താൽ? മഞ്ഞ കളറാവുന്നാ പറഞ്ഞേ കേട്ടോ പഴുത്താൽ. എന്തായാലും ഞാൻ എൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഹാർഡായിട്ട് ഇരിപ്പുണ്ട്, പഴുക്കാത്തതുകൊണ്ടായിരിക്കും, പച്ചയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ തോരൻ വയ്ക്കാനൊക്കെ പാകമായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് അരിഞ്ഞ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അരിഞ്ഞ് ഇത് സാധാരണ തോരൻ വയ്ക്കണ പോലെ തന്നെ നമുക്ക് വയ്ക്കാം. അപ്പം ഇതിൻ്റെ തൊണ്ടെടുക്കാം. എന്തായാലും വീട്ടിലുണ്ടായ സാധനമല്ലേ, അപ്പം കേടൊന്നുമില്ല. നമുക്ക് മരുന്ന് കളിച്ചു അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വെറുതെ ഇങ്ങനെ ഒരു തണ്ട് കൊണ്ടേ നട്ടേ ഉള്ളൂ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല എന്താ പറയുക, നല്ല ഹാർഡായിട്ട് കേട്ടോ. കുമ്പളങ്ങ പോലെയൊക്കെ കളറൊക്കെ കണ്ടാൽ തോന്നും, പക്ഷേ അതിലും കുറച്ചും കൂടെ ഒരു ഹാർഡായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇതങ്ങോട്ട് അരിഞ്ഞിട്ട് തോരൻ വെച്ച്, അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ തന്നെ ഉള്ളൂ, ഉച്ചയ്ക്ക് ആരും ഉണ്ണാനുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ആ കഴിക്കുന്ന ആഹാരത്തിൽ കറിയായിട്ട് ഈ തോരനെ അങ്ങോട്ട് വെച്ച് നോക്കാം. ചെറുതായിട്ടൊക്കെ അരിയണം, ചെറുതൊക്കെ വലുതായി പോയിട്ടുണ്ട്. അപ്പം തൊണ്ടില്ലാണ്ട് ഈ ഉള്ളിൽ മാത്രം എടുത്താലും കട്ടിയുണ്ട്. അങ്ങനെ കുമ്പളങ്ങ പോലെയൊന്നുമല്ല ഇരിക്കുന്നത്. കുമ്പളങ്ങയാണെങ്കിലും വെള്ളരിക്കയാണെങ്കിലും കുറച്ചൊരു ഉള്ളൊരു എന്താ പറയുക, തളുകളാന്ന് പറയിക്കാന്ന് പറയില്ല, വെള്ളം നിറച്ചായിട്ട്. ഇതിലും വെള്ളവുമായി കാണും, പക്ഷേ അത്രയും തന്നെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം. ഞാൻ പകുതി അരിഞ്ഞപ്പോൾ തന്നെ ഇത്രയും കഷ്ണം കിട്ടിയിട്ടോ, നല്ല പോലെ കഷ്ണമുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് വലുതാക്കി അരിഞ്ഞേക്കണം, തീരെ പൊടിയായിട്ട് എനിക്ക് അരിയാനായിട്ട് കയ്യിന് ചെറിയൊരു മുറിവുള്ളതുകൊണ്ട് വിരലിന് അങ്ങനെ അരിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ന് വെച്ചിട്ട് ഒരുപാട് വലുതൊന്നും അല്ല കേട്ടോ. അപ്പം ഇനി നമുക്കിത് തോരൻ വെച്ച് നോക്കാം. അപ്പം നമ്മുടെ പതിവ് തോരൻ പോലെ തന്നെ എല്ലാ തോരനും ഞാൻ വയ്ക്കുന്ന പോലെ തന്നെ ഇത് വയ്ക്കുക. കടുക് പൊട്ടി അരിയും വറ്റൽമുളകും ഇട്ടു. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നപ്പോഴേക്കും കുറച്ച് കറിവേപ്പില, അങ്ങനെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ആകാശവെള്ളരി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി അങ്ങോട്ട് അടച്ചു വയ്ക്കാം. നമുക്ക് സ്വല്പം വെള്ളം തളിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ. ഇതിൽ വെള്ളമുണ്ട് കണ്ടിട്ട്, എന്നാലും ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് വേവ് കുറവ് വന്നാലോ എന്നൊരു സംശയത്തിന് അത്രയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, ഒരു സ്പൂൺ.
അപ്പോൾ നമ്മുടെ കഷ്ണമെല്ലാം വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഉള്ള തേങ്ങ റെഡിയാക്കാം. അപ്പോൾ തേങ്ങയിൽ കഷ്ണത്തിലിട്ട പോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചെറിയ ജീരകമാണ് ഇട്ടേക്കണത്. അത് കഷ്ണത്തിലില്ല കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ കരിവേപ്പില. ഇനിയിപ്പം നമുക്ക് ഇവരെ ഒന്ന് ചതച്ചിട്ട് വരാം. അപ്പം അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ പൊട്ടുവെള്ളരി, സോറി ആകാശവെള്ളരി ഒന്ന് നോക്കാൻ പോയിട്ടോ. എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ വേവൊക്കെ. ഓ, നല്ലപോലെ വേവുന്നുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ശരിക്കില്ലായിരുന്നു. ചെറിയ തീയിൽ ഇങ്ങനെ അടച്ചിട്ടാൽ വേവും. എന്നാലും എൻ്റെ ഒരു ഡൗട്ടിന് ഞാൻ ഒന്ന് തളിച്ചു കൊടുത്തതാണ്. അപ്പം ഒന്ന് കൂടെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോരനെ റെഡിയാക്കാം. അപ്പം ഇനിയിപ്പം നമുക്ക് നമ്മുടെ ചതച്ച് വച്ചേക്കണവന്മാരെയൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് നല്ലോണം വലിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആകാശവെള്ളരി തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കാണുന്നില്ലേ? ഇപ്പം മണി എത്രയാണെന്നറിയോ? 2:20 ഉച്ചയ്ക്ക്. ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നിട്ടേ ഊണ് കഴിച്ചിട്ടില്ല കേട്ടോ ഞാനിതുവരെ. കഴിക്കാൻ തോന്നാനുള്ള ഒറ്റയ്ക്ക് ഇരുന്ന്. അപ്പോൾ എന്തായാലും ഈ തോരൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാമെന്ന് ചോദിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. കുമ്പളങ്ങ കൊണ്ടൊക്കെ തോരൻ വെക്കില്ലേ, അതുപോലെ നല്ല ടേസ്റ്റ് കേട്ടോ കുമ്പളങ്ങ തോരൻ. വെച്ച് നോക്ക് വെക്കത്തോരുണ്ടെങ്കിൽ. ഇളയ കുമ്പളങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കുരുവും കുടലെന്നാ പറയുക നമ്മുടെ ഇവിടെയൊക്കെ, ആ ഭാഗമൊന്നും കളയണ്ട, അതൊക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇത്രയും മൂത്തതായതുകൊണ്ട് ആ ഭാഗം ഞാൻ കളഞ്ഞത്, അല്ലെങ്കിൽ അത് എടുക്കായിരുന്നു നമുക്ക്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്ന് ഇത് ഇന്ന് വയറ് നിറയ്ക്കുന്ന എനിക്ക് തോന്നണേ ഞാൻ, അത്ര ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ ഉള്ള ഭംഗി പോലെ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ അതേ കേട്ടോ. കണ്ടോ, ഒന്നിന് വേറെ പരിപാടികളൊന്നും കാണാനില്ല. വൈകുന്നേരം ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്തൊരു ഹോളിൽ എന്തൊക്കെയോ കുറച്ച് ഡാൻസുകളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പറ്റിയാൽ പോവുകയാണെങ്കിൽ അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, പോരായ്മകൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം എന്ന് മറക്കല്ലേ. കൂടെ ആരുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രശ്നമുള്ളത്. കാരണം ഇവിടെ വേറെ പെണ്ണുങ്ങളായിട്ട് സ്ത്രീകളായിട്ട് ആരുമില്ല എൻ്റെ കൂടെ നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഞാൻ തന്നെ വേണം. പിന്നെ ചേട്ടനെ കിട്ടുന്ന സമയത്ത് ചേട്ടനുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടുകാരോ ബന്ധുക്കാരോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമല്ലോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ വീഡിയോയ്ക്ക് നിൽക്കാൻ തയ്യാറായ അവരെയും കാണിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.